ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
നൂതന സാങ്കേതിക വിദ്യകളുടെ ലോകത്ത് ടെക്നീഷ്യന്മാരുടെ കൂട്ടായ്മ അനിവാര്യമെന്നും KSRTC ഡ്രൈവർമാരെ നാമക്കല്ലിൽ അയച്ച് ട്രെയിനിംഗ് നടത്തുമെന്നും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ.
അത് മറ്റൊരു മനുഷ്യ ഒരു ജീവനുള്ളൊരു വസ്തുവിനെ പോലെ വാഹനത്തെ കാണുകയും സൂക്ഷിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും വണ്ടിക്ക് മൈലേജ് കിട്ടും. ഇപ്പോൾ KSRTC ഒരു പുതിയ സാങ്കേതിക വിദ്യ കൊണ്ടുവന്നു. എന്താണ്? ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നൊരു എയർ കണ്ടീഷൻ. അപ്പോൾ ആ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന എയർ കണ്ടീഷൻ വരുമ്പോൾ ഒരു അഡീഷണൽ കപ്പാസിറ്റി ഒരു ഓൾട്ടർനേറ്ററോട് വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഈ എസിയുടെ കമ്പ്രസറിന് പകരം ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു പുള്ളി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് ഓൾട്ടർനേറ്റർ വയ്ക്കുന്നു. ഇതിൽ നിന്ന് വൈദ്യുതി ഒരു ബാറ്ററിയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ബാറ്ററിയിൽ നിന്നാണ് ഈ എസി വർക്ക് ചെയ്യുന്നത്. ഒരു വണ്ടി KSRTCയിൽ ചെയ്തു. നിലവിലുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ് ഞങ്ങൾ എയർ കണ്ടീഷൻ വളരെ വിജയകരമായി അത് പോകുന്നുണ്ട്. അപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ ഇത് ചെയ്തിരിക്കുന്ന കണ്ടത് ടിവിയിലും വാർത്തയിൽ കണ്ടാണ് ഞാൻ കാസർഗോഡേക്ക് ആളെ വിട്ടു. കാസർഗോഡേക്ക് വിദഗ്ധരായ എഞ്ചിനീയർമാരെയും KSRTCയിലെ എഞ്ചിനീയർമാരെയും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെയും വിട്ടു. അവർ പഠിച്ചു. അവർ പഠിച്ചിട്ട് ഇത് കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ പോയി ഇത് മനസ്സിലാക്കാൻ വേണ്ടി കാസർഗോഡ് പോയി മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊരു വണ്ടി ട്രയലായിട്ട് ചെയ്യുന്നത്.
two wheeler മെക്കാനിക്കൽ കൂട്ടായ്മയുടെ സംഗമവും ലോഗോ പ്രകാശനവും ട്രെയിനിംഗ് പ്രോഗ്രാമും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ. പത്തനാപുരം ആൻഡ്രിയ റെസിഡൻസിയിൽ നടന്ന സമ്മേളനത്തിൽ സുഭാഷ് അടൂർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രശസ്ത ജ്യോത്സ്യനും സിനി ആർട്ടിസ്റ്റുമായ ഹരി പത്തനാപുരം മുഖ്യ അതിഥിയായി. Ineos India Kerala state head Fabin Joseph, Sunil Changanassery, Bijeev S എന്നിവർ സംസാരിച്ചു. വിപിൻ കൊല്ലത്തിന്റെ നേതൃത്വത്തിൽ ആധുനിക മോഡൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ട്രെയിനിംഗ് പ്രോഗ്രാമും നടന്നു. News bureau, Pathanapuram.